എൻ്റെ അമ്മയ്ക്ക് ശ്വാസമുട്ടലിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ ഹോസ്പിറ്റൽ ഇവിടെ സൂപ്പർ മാർക്കറ്റിലാണ് വർക്ക് ചെയ്തിരുന്നത്. ആ സമയത്ത് ധാരാളം പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ച് ശ്വാസമുട്ടൽ കൂടുക ചെയ്യുന്നത്. അപ്പം ഇപ്പൊ ആഴ്ചയിൽ 4 ദിവസം ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഒരു രീതിയായിരുന്നു. കുടുംബത്ത് പോകുന്ന പോലെ ഒരു ലാഘവത്തോടെ പോയിട്ട് വരിക. അപ്പൊ അത്രയും പ്രശ്നം നേരിട്ടൊരു വ്യക്തിയായിരുന്നു എൻ്റെ അമ്മ തുടക്കത്തിൽ ശ്വാസമുട്ടലിന്റെ പേരിൽ. അപ്പൊ നമ്മുടെ 95 എന്ന് പറയുന്നത് നമുക്കറിയില്ലേ, പ്രീമിയം ഹെൽത്ത് ഡ്രിങ്ക് ആണ്. അത് നമ്മുടെ ഇന്നത്തെ ഗ്ലോബൽ ടീം കോർഡിനേറ്റർ ആയിട്ടുള്ള ശ്രീജിത്ത് സാർ ആണ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അത് യൂസ് ചെയ്ത് അത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ റിസൾട്ടാണ് ഇന്ന് എൻ്റെ അമ്മ എന്ന് പറയുന്നത്. കാരണം എത്രയോ മരുന്ന് കഴിച്ചിട്ടുണ്ട്, എത്രയോ രാത്രികളിൽ ഉറങ്ങാതെ അത്രയും ബുദ്ധിമുട്ട് നേരിട്ടിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ആ ആൾ ഇന്ന് ഈ ഒരു പ്രശ്നത്തിന്റെ പേര്, ശ്വാസമുട്ടലിന്റെ പേരിൽ ഹോസ്പിറ്റലിൽ പോവേണ്ടി വരുന്നില്ല. ഇന്ന് ഈ നിമിഷം വരെ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല ശ്വാസമുട്ടൽ നേരിടുന്നതിന്റെ പേരിൽ. കാരണം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടാക്കിയത് ആ ഒരു പ്രോഡക്റ്റ് ആണ് 95. കാരണം നമുക്കറിയാം ഇന്ന് ഏറ്റവും കൂടുതൽ എത്ര അസുഖങ്ങൾ നേരിടുന്ന വ്യക്തിയുണ്ടല്ലേ, 95 അല്ലാതെ വേറെ എന്താ നമുക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാൻ. ആ സമയത്ത് ആയുഷ്വാസം ഉണ്ടായിട്ടില്ല. അമ്മ കഴിച്ചത് 95 ആയിരുന്നു. ആ 95-ന്റെ റിസൾട്ടാണ് ഇന്ന് എല്ലാവരും കാണുന്ന കമ്പനീന്റെ national team coordinator Sandhya madam എന്ന് ഞാൻ അത്രയും കോൺഫിഡൻസോട് കൂടി പറയും. അതാണ് നമ്മുടെ പ്രോഡക്റ്റിന്റെ റിസൾട്ട്. അത്രയും ക്വാളിറ്റി ഉള്ള, അത്രയും നമുക്കൊരാൾക്ക് വിശ്വസിച്ച് കൊടുക്കാം, നമുക്കൊരാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ പറ്റും നമ്മുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി റിസൾട്ട് എന്ന് പറയുന്നത്. ഞാൻ ഈ ബിസിനസ് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് കടന്നു വന്നൊന്നല്ല. ഞാൻ പറഞ്ഞ അമ്മേനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി കടന്നു വന്ന് കടന്നു വന്ന് ലാസ്റ്റ് ബിസിനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഞാൻ ഓരോ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞാൻ സന്ധ്യാ മേഡത്തിന്റെ മകളായതുകൊണ്ട് എനിക്ക് ഫ്രീ എൻട്രി ആയിരിക്കും. അപ്പം ആ എൻട്രിയിൽ പോയിട്ട് പ്രോഗ്രാമിൽ ഏറ്റവും ബാക്കിലിരുന്ന് ഇതെന്താണെന്നൊക്കെ ഒന്ന് കേട്ട് കേട്ട് ആ സമയത്ത് നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ global team coordinator Sreejith sir, Prasad sir, Priyesh sir, ഇവരുടെയൊക്കെ സെക്ഷനാണ് ഞാൻ കേട്ടോണ്ടിരുന്നത്. ചെറിയ ആൾക്കാരുടെ ഒന്നല്ല, വലിയ ആൾക്കാരുടെ സെക്ഷൻ തന്നെ കേട്ടോണ്ടിരുന്നത്. കേട്ട് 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 അവസാനം ഞാൻ ഈ പ്രോഗ്രാമിനെ കുറിച്ച് മനസ്സിലാക്കി, പ്രോഗ്രാമിനെ കുറിച്ചല്ല ബിസിനസ്സിനെ കുറിച്ച് മനസ്സിലാക്കി. ബിസിനസ്സിനെ കുറിച്ച് മനസ്സിലാക്കിയ സമയത്ത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുക. ആ സമയത്ത് എനിക്ക് ചെറിയൊരു ഐഡിയ ഉണ്ടായിരുന്നു, ബിസിനസ് അത്യാവശ്യം നല്ലതാണ്, ഇതിൽ ചെയ്താൽ വിജയിക്കാൻ പറ്റും എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മ തിരഞ്ഞെടുക്കുന്ന ഒന്നും ഇതുവരെ മോശമായി പോയിട്ടില്ല. ആ ഒരു കോൺഫിഡൻസ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ബിസിനസ്സിനെ കുറിച്ച് പഠിച്ചു. ഡിഗ്രി പഠിക്കുന്ന സമയത്ത് തന്നെ ഞാനൊരു ID register ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡിഗ്രി കഴിഞ്ഞു. ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആണ് അത് കഴിഞ്ഞ് പഠിച്ചത്. പക്ഷെ കോഴ്സ് പഠിക്കുന്ന സമയത്തും എനിക്കറിയാം ഞാൻ ഈ കോഴ്സ് പഠിച്ച് ഞാൻ ആ ജോലിക്കായിരിക്കില്ല പോവാ, ഞാൻ ബിസിനസ് ആയിരിക്കും ചെയ്യാന്നുള്ള ഫുൾ കോൺഫിഡൻസോട് കൂടി തന്നെ ഞാൻ ആ കോഴ്സ് പഠിച്ചത്. അങ്ങനെ കോഴ്സ് കഴിഞ്ഞു. കോഴ്സ് കഴിയുന്ന ഏകദേശം ആ ഒരു സമയത്താണ് ഞാൻ നമ്മുടെ റെസിഡൻഷ്യൽ ട്രെയിനിങ് പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നത്. അത് അറ്റൻഡ് ചെയ്ത സമയത്ത് എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാനിനി ഏത് മേഖല പഠിച്ച് ഏത് ജോലി നേടിയെന്ന് പറഞ്ഞാലും എനിക്കൊരു സ്വപ്നമുണ്ട്, എനിക്കൊരു ആഗ്രഹമുണ്ട്. അതൊന്നും എനിക്ക് ഞാൻ വിചാരിക്കുന്ന ലെവലിലേക്ക് എത്തിക്കാൻ പറ്റില്ല എന്നൊരു ബോധ്യം എനിക്ക് വന്നു. അതേസമയം നമ്മുടെ ഈ ബിസിനസ്സിന് ഞാൻ എന്താഗ്രഹിക്കുന്നു അതെനിക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബിസിനസ്സാണെന്ന് മനസ്സിലാക്കിയ സമയത്ത് കോഴ്സ് കഴിഞ്ഞു.
ഇന്ന് ഇപ്പം കോഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പം ഏകദേശം 1.5 വർഷം കഴിഞ്ഞു. ഈ 1.5 വർഷമായിട്ട് ഞാൻ ഫുൾ ടൈം കരിയറായിട്ട് ബിസിനസ് ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയാണ്. തുടക്കത്തിൽ എന്നെ സംബന്ധിച്ച് ഇതത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല. പലരും ബിസിനസ്സിലേക്ക് ഇറങ്ങിയ സമയത്ത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ നമുക്ക് കൂടെ തന്നെ ഒരു വലിയ ലീഡർ ഉണ്ടല്ലോ, സന്ധ്യ മാഡം ഉണ്ടല്ലോ, അപ്പൊ മാഡത്തിന്റെ കൂടെ ആയതുകൊണ്ട് ഈസി ആയിരിക്കും കാര്യങ്ങൾ എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമായിരുന്നില്ല. കാരണം തുടക്കത്തിൽ നമുക്കറിയാലേ, ഇപ്പം ഞാനുൾപ്പെടെ ഇവിടെ ഇന്ന് എന്നോടൊപ്പം 313 ആളുകളുണ്ട്. ഒരുപക്ഷെ ഈ ആളുകളിലുള്ളിൽ പോലും പലരും ചിന്തിക്കുന്നുണ്ട് കാര്യമാണ്, തുടക്കത്തിൽ നമുക്ക് കുറെ പ്രൊഡക്റ്റ് തന്നിട്ട് റീറ്റെയിൽ ചെയ്യാൻ പറയും. ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം റീറ്റെയിൽ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഞാൻ കുട്ടനാട് ജീവിച്ച വ്യക്തിയാണ്, അധികം ആൾക്കാരെ കണ്ടു പരിചയമില്ല, ആൾക്കാരോട് സംസാരിച്ച് പരിചയമില്ല. എന്നെ സംബന്ധിച്ച് കുറച്ച് പ്രോഡക്റ്റ് തന്നിട്ട് പുതിയ ആളുകളിലേക്കൊക്കെ പോയി റീറ്റെയിൽ ചെയ്യാന്ന് പറയുമ്പം തുടക്കത്തിൽ എന്റെ കയ്യും കാലും ഒക്കെ വിറച്ചിട്ടുള്ള ഒരു പരിപാടി. കാരണം എനിക്ക് സംസാരിച്ച എക്സ്പീരിയൻസ് ഇല്ല. ഒന്നാമത്തെ കാര്യം, പോകുന്ന സമയത്ത് അറിയാത്ത സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. പോകുന്നിടത്തു നിന്നൊക്കെ റിജക്ഷനാ, നോ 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 നോ, റിജക്ഷനോട് റിജക്ഷൻ. കാരണം നമുക്ക് പ്രൊഡക്റ്റ് എന്താണെന്ന് ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കാനുള്ള കപ്പാസിറ്റി ആ സമയത്തില്ല, നമ്മളെല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ അല്ലെ. കൊടുക്കുന്ന സമയത്ത് എല്ലാവരും റിജക്ട് ചെയ്യും. പിന്നെ പോകുന്ന പല സ്ഥലത്തു നിന്നും തുടക്കത്തിൽ ഭയങ്കര വിഷമം ഉണ്ടായിട്ടുണ്ട്. കാരണം പോകുന്നിടത്തു നിന്നൊക്കെ ഡോറൊക്കെ കൊട്ടി അടച്ചിട്ടുണ്ട്, ഇവിടെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട എന്നുള്ളത് പറഞ്ഞിട്ട് ഡോറൊക്കെ കൊട്ടി അടച്ചിട്ടുണ്ട്. പിന്നെ ചോദിക്കും, ചെറിയ പ്രായമല്ലേ, നീ എന്തിനാ ഈ ബാഗും തൂക്കി പ്രൊഡക്റ്റും കൊണ്ട് ഇറങ്ങുന്നത്, നിനക്ക് വേറെ പണിയില്ലേ, പോയി പഠിച്ച് വല്ല നല്ലൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്നുള്ള ഉപദേശങ്ങൾ കേൾക്കാം, കുറ്റപ്പെടുത്തലുകൾ കേൾക്കാം. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇത് എന്നെ കൊണ്ടാവുന്ന ഒരു പരിപാടിയല്ല, ഇതൊക്കെ ലീഡേഴ്സിനാവുമായിരിക്കും, ടീം ഉണ്ടാക്കാനാവുമായിരിക്കും, വർക്ക് ചെയ്യാം, പക്ഷെ എന്നെ കൊണ്ടാവുന്ന ഒരു പരിപാടിയേ അല്ല എന്ന് വിചാരിച്ച് അത്യാവശ്യം നെഗറ്റീവായ സമയത്താണ് എൻ്റെ ലീഡേഴ്സുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചത്. ലീഡേഴ്സുമായിട്ടൊക്കെ സംസാരിച്ച സമയത്ത് അവരെന്നോട് പറഞ്ഞു, നീ പഠിക്കേ, നീ ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യല്ലേ, നീ പഠിക്കാൻ തയ്യാറ്, നീ ഇപ്പൊ ഒരു കോഴ്സ് എടുക്കുകയാണെങ്കിൽ, നീ ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ നമ്മളൊരു ഡോക്ടർ ആവാൻ പഠിക്കുകയാണെങ്കിൽ നമ്മൾ 5 വർഷം ആ കോഴ്സിന് വേണ്ടി മാറ്റി വെക്കില്ലേ, നമുക്ക് ഇങ്ങോട്ടൊന്നും കിട്ടുന്നില്ല, അറിവ് കിട്ടുന്നുണ്ട്. ആ 5 വർഷത്തിന് ശേഷമാണ് നമുക്ക് കിട്ടിയ അറിവിൽ നിന്ന് നമ്മൾ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ നീ പഠിക്കാൻ തയ്യാറാവ്, നീ പ്രോഡക്റ്റിനെ കുറിച്ച് പഠിക്കുക, നമ്മുടെ ബിസിനസ് എന്താണെന്ന് പഠിക്കുക. പഠിക്കുന്ന സമയമാണ്, നീ പഠിക്കുന്ന സമയത്ത് നിനക്ക് എന്തെങ്കിലും കിട്ടി അത് ബോണസ് ആയിട്ട് നീ കാണുക എന്ന് എന്റെ ലീഡർ എന്നോട് പറഞ്ഞത്. ശരി, ഞാൻ പഠിച്ചു, ഞാൻ പ്രോഡക്റ്റിനെ കുറിച്ച് പഠിച്ചു, പ്രോഡക്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പഠിച്ചു. അങ്ങനെ പഠിച്ച സമയത്ത് എനിക്ക് ഫീൽഡിലേക്ക് പോകുമ്പോൾ ആദ്യം ഞാൻ കേട്ടിട്ടുള്ള റിജക്ഷൻ ഒക്കെ എനിക്ക് മാറി മാറി തുടങ്ങി. കാരണം നമ്മളിപ്പോ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാണ്, നമ്മൾ പറയുന്ന സമയത്ത് നമ്മുടെ ഓപ്പോസിറ്റ് ഉള്ളവര് നമ്മളാ പ്രൊഡക്റ്റ് വിൽക്കാൻ ചെല്ലുന്ന ഒരാളായിട്ടാണ് കാണുന്നത്.
നമ്മള് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കൊണ്ട് ആ പ്രോഡക്റ്റ് എടുപ്പിക്കണം എന്നൊരു ആഗ്രഹത്തോട്, അല്ലെങ്കിൽ അതായിരിക്കും നമ്മുടെ ലക്ഷ്യം റീറ്റെയിലിന് പോകുന്ന സമയത്ത് അല്ലെ. അങ്ങനെ നിങ്ങൾ പോയോ? നടക്കത്തില്ല. ഞാൻ എന്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറയാം. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ആ പ്രൊഡക്റ്റിന് ആവശ്യക്കാരാക്കി നിങ്ങൾക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ടോ? നമുക്ക് പ്രൊഡക്റ്റ് റീറ്റെയിൽ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ എന്റെ സ്വന്തം എക്സ്പീരിയൻസിലാണ് പറഞ്ഞത്. ഇപ്പം വെൽഹാർട്ട് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളോട് നമ്മൾ പറഞ്ഞു കൊടുക്കാണ്, കൊറോണ വന്നില്ലേ, എന്തുകൊണ്ട് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു, പ്രതിരോധ ശേഷിയില്ല. ഇന്ന് 30 വയസ്സിന് ശേഷമുള്ളവര് ഹാർട്ട് അറ്റാക്ക് വരുന്നില്ലേ? പണ്ടങ്ങനെയായിരുന്നോ? ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ പറയുന്നത് വലിയ എന്തോ വലിയ പൈസക്കാർക്ക് വരുന്നൊരു സംഭവം. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ഏതൊരു സാധാരണക്കാരനും വരുന്നുണ്ട്. പറഞ്ഞു കൊടുക്ക്, ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കേണ്ട പ്രാധാന്യം എന്താണ്, നിങ്ങളുടെ ഹെൽത്തിന് ഇത് എത്രത്തോളം സംരക്ഷണം നൽകും, പറഞ്ഞു കൊടുക്ക്. അടുത്ത സെക്കൻഡ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും. അതേസമയം നമ്മൾ പറയണേ, സാർ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, നിങ്ങളിത് മേടിച്ച് ഉപയോഗിച്ച് നോക്കൂ എന്ന് പറ, റിജക്ട് ചെയ്യൂ. പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി, അത് നിങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യകതയും പറയും, നമ്മളിന്ന് പ്രൊഡക്റ്റ് മേടിക്കും. അതെനിക്ക് മനസ്സിലായ സമയം തൊട്ട് ഞാൻ റീറ്റെയിൽ ഇഷ്ടത്തോടെ ചെയ്യാൻ തുടങ്ങി. കാരണം തുടക്കത്തിൽ വിചാരിച്ചത് ഇതെന്താണ്, പ്രൊഡക്റ്റ് വിൽക്കുക, പൈസ ഉണ്ടാക്കുക, ഈ ചിന്തയായിരുന്നു എനിക്കും. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി, ഈ പ്രൊഡക്റ്റ് വിറ്റ് പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മളൊരു ജോലിക്ക് പോകുന്ന പോലെ തന്നെയാ. കാരണം നമ്മൾ എന്നീ പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റാതെ വരുന്നോ അന്ന് നമ്മുടെ വരുമാനം നിൽക്കും. പക്ഷെ അത് മാറണമെങ്കിൽ നമ്മളിവിടെ ഒരു ടീമിനെ ക്രിയേറ്റ് ചെയ്യണം. ഈ ടീമിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചതും ഇതേപോലെയുള്ള ഫീൽഡ് എക്സ്പീരിയൻസ് ആണ്. തുടക്കത്തിൽ പോകുമ്പോൾ റിജക്ഷൻ, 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 പ്രൊഡക്റ്റ് കൊടുക്കാൻ പോകുമ്പോൾ റിജക്ഷൻ, തുടക്കത്തിൽ 1 to 1 കൊടുത്തിട്ടുണ്ട്, പ്ലാൻ പ്രസന്റേഷൻ ചെയ്യുന്ന സമയത്ത് റിജക്ഷൻ. നിങ്ങൾക്കും അറിയാം, ഇന്നിവിടെ ഇരിക്കുന്ന മിക്ക ആൾക്കാരും പ്ലാൻ പ്രസന്റ് ചെയ്യുന്നവരായിരിക്കാം. ഈ ബിസിനസിനെ കുറിച്ച് കിട്ടിയ ആവശ്യത്തിന് പലരോടും പറഞ്ഞിട്ടുണ്ടാവും അല്ലെ? ആ സമയത്തൊക്കെ റിജക്ഷൻ തന്നെയായിരിക്കും കേട്ടിട്ടുണ്ടാവുക. ഞാനും കേട്ടിട്ടുണ്ട് ഒരുപാട് റിജക്ഷൻ, കൂടുതലും എന്റെ ഫ്രണ്ട്സിൽ നിന്ന്, ഫ്രണ്ട്സിന്റെ ഫാമിലി, അങ്ങനെ എനിക്കറിയുന്ന ആളുകളിൽ നിന്നൊക്കെ റിജക്ഷൻ കേട്ടിട്ടുണ്ട് ഞാൻ ഒരുപാട്. പക്ഷെ തുടക്കത്തിൽ ഞാൻ അന്നേരം ഞാൻ ചിന്തിക്കും, ഇതെന്താണ് മിസ്റ്റേക്ക്, ഞാൻ പറയുന്ന നല്ലൊരു അവസരമല്ലേ, പിന്നെ ഈ ആളുകളൊക്കെ എന്താ ഇത് കേൾക്കാത്തത്, ഇങ്ങനെ റിജക്ട് ചെയ്യുന്ന എന്താ, ഇന്നിപ്പോ ഒരു 500 റുപ്യ കിട്ടുമെന്ന് പറഞ്ഞാൽ ആളുകൾ ജോലിക്ക് പോകും, പിന്നെ ഞാൻ ഈ 2,10,000-ത്തിന്റെ ബിസിനസ്സാണ്, ആഴ്ചക്ക് ഇത്രയും വലിയ വരുമാനം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ എന്തുകൊണ്ട് റിജക്ട് ചെയ്യുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ട്. ലീഡേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, അവരെന്നോട് പറഞ്ഞ അതേ കാര്യം തന്നെ, നീ ഒരു 5 പേരോട് ബിസിനസ് പറയുന്നുണ്ടെങ്കിൽ 5 പേരും ബിസിനസ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷ വിട്, നീ ബിസിനസ് പറ, പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നും ഇല്ലല്ലോ, അവർക്ക് മനസ്സിലാക്കി അവർ ചെയ്യുന്ന ചെയ്യട്ടെ, നീ പഠിക്കേ, എങ്ങനെ പറയണോന്ന് പഠിക്കേ. പഠിച്ചു, ബിസിനസ് എങ്ങനെ പറയണോന്ന് പഠിച്ചു. പഠിച്ച സമയത്ത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ ആളുകളും റിജക്ഷൻ, ഞാൻ പറഞ്ഞില്ല, എന്റെ ഫാമിലി അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സ് ഇവരൊക്കെ റിജക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്ന് എനിക്ക് മനസ്സിലാക്കി എന്തുകൊണ്ട് റിജക്ഷൻ വരുന്നു, നമ്മൾ പറയുന്ന എന്ത് കാര്യമാണ് അവർക്ക് മനസ്സിലാവാത്തത്. നമുക്കൊരു കാര്യം ഒരാൾ പറയുമ്പോൾ നമുക്കത് മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പൊ ഞാൻ പറയുന്ന എന്ത് കാര്യമാണ് അവർക്ക് മനസ്സിലാവാത്തതെന്ന് ഞാൻ പഠിക്കാൻ തുടങ്ങി. ഞാൻ ഇതിനെ എങ്ങനെ പറയണോന്ന് മനസ്സിലാക്കി പറഞ്ഞു. പറഞ്ഞ സമയത്ത് എനിക്ക് കിട്ടിയ റിജക്ഷൻ ഒക്കെ മാറി മാറി അത് യെസ് പറയാൻ തുടങ്ങി. അങ്ങനെ റിജക്ഷൻസിനെ യെസ് ആക്കി മാറ്റാൻ എന്നെ കൊണ്ട് സാധിച്ചു. അത് ഞാനിത് പഠിക്കാൻ തയ്യാറായതുകൊണ്ടാണ്.
നമ്മുടെ എക്സ്പീരിയൻസ് ആണ്. ഫീൽഡിൽ പോകുന്ന സമയത്ത്, പ്രൊഡക്റ്റ് വിൽക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കല്ലേ പ്രൊഡക്റ്റ് വിൽക്കാൻ പോകുന്നത്, റീറ്റെയിൽ ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാന്ന് ചിന്തിക്കേ പാടില്ല. മാൻ മാനേജ്മെന്റ് ആണ് പ്രൊഡക്റ്റ് വിൽക്കുക എന്ന് പറഞ്ഞാല്. ഫീൽഡിൽ പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വ്യക്തികളെ കാണാം, പലതരത്തിലുള്ള പല സ്വഭാവമുള്ള പല രീതി പെരുമാറുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ നമ്മളോട് ബിഹേവ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് അതിനെയൊക്കെ യെസ് ആക്കി മാറ്റാനായിട്ടുള്ളൊരു കപ്പാസിറ്റി നമുക്ക് കിട്ടും. മനുഷ്യനെ മാനേജ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റും. അതാണ് റീറ്റെയിൽ എന്നല്ല ശരിക്കും പറയേണ്ടത്, മാൻ മാനേജ്മെന്റ് എന്നാണ് ശരിക്കും പറയേണ്ടത്. അങ്ങനെ മാൻ മാനേജ്മെന്റിലൂടെ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാനൊരു ടീമിനെ ബിൽഡ് ചെയ്തെടുത്തു. ടീം എന്ന് പറയുമ്പം എൻ്റെ സുഹൃത്തോ എൻ്റെ പരിചയക്കാരോ അല്ല, ഞാൻ ടീമിനെ ഉണ്ടാക്കിയെടുത്തത് യാദൃശ്ചികമായി കണ്ടുമുട്ടിയ ആളുകളിലൂടെയാണ്. ഇവിടെ ചൂട് സമയത്ത് നമുക്കറിയാലേ, വഴിയോരത്ത് ഈ ജ്യൂസുകളൊക്കെ ഉണ്ടാവും, കരിമ്പിൻ ജ്യൂസ്, അതേപോലെ ഐസ്ക്രീം, അങ്ങനെ ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു വെയിലത്ത് വർക്കൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാനൊരു കരിമ്പ് ചെറിയൊരു ചേച്ചി, അത്ര കാണാൻ ചെറിയൊരു ചേച്ചിയാണ്, ചേച്ചി ഒരു കരിമ്പ് ജ്യൂസൊക്കെ ഉണ്ട്, മറ്റേ ഈ മുന്തിരിന്റെ ജ്യൂസൊക്കെ വെക്കുന്ന ഒരു ചേച്ചിയാണ്. ചേച്ചിനെ കണ്ടു, ജ്യൂസ് കുടിക്കാൻ കയറിയതാണ്. ജ്യൂസ് കുടിക്കാൻ കയറിയ സമയത്ത് ചേച്ചിനെ പരിചയപ്പെട്ടു. അടുത്ത ദിവസം വന്നു, അതുവഴിയാണ് എനിക്ക് സ്ഥിരം പോകേണ്ടത്. ജ്യൂസ് കുടിക്കാൻ കയറി, രണ്ടാഴ്ച ജ്യൂസ് കുടിച്ചു, ജ്യൂസ് കുടിച്ച് നടന്നു. പിന്നെ ജ്യൂസ് കുടിച്ച് ജ്യൂസ് കുടിച്ച് ചേച്ചിയായിട്ട് പരിചയമായി. ഇന്ന് ആ ചേച്ചി എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്, എൻ്റെ ഡിസ്ട്രിബ്യൂട്ടറാണ്. വേറൊരു വ്യക്തി വടകരയില് വർക്കിന് പോയ സമയത്ത് ഞാനൊരു കമ്മൽ മേടിക്കാൻ ഫാൻസി ഷോപ്പിൽ കയറിയതാ. ഇന്ന് ആ വ്യക്തി എൻ്റെ കൂടെ വർക്ക് ചെയ്യാണ്. അങ്ങനെ ഞാൻ പരിചയപ്പെട്ടതോ അല്ലെ എൻ്റെ കൂടെ ബിസിനസ്സിൽ വന്നിട്ടുള്ളതോ ആൾക്കാരെന്ന് പറയുന്നത് ഒന്നും എൻ്റെ മുൻപരിചയത്തിലുള്ള ആളുകളല്ല. ഞാൻ ഇത്തരത്തിൽ ഫീൽഡിൽ പോകുന്ന സമയത്ത് പരിചയപ്പെട്ട് ഇന്ന് എൻ്റെ കൂടെ വന്നിട്ടുള്ളവരാണ്. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഫീൽഡ് വർക്കിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. ഈ സമയത്ത് നമുക്ക് ടീമിനെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇന്ന് നല്ലൊരു ടീമിനെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ തുടക്കത്തിൽ ഇന്നിപ്പോ 1.5 വർഷമായി ഞാൻ തുടക്കത്തിൽ തന്നെ ബിസിനസ് ചെയ്ത് 4 മാസം കൊണ്ട് നമ്മുടെ കമ്പനിയുടെ ഫസ്റ്റ് റാങ്ക് ആയിട്ടുള്ള ടീം കോർഡിനേറ്റർ റാങ്കിലെത്താൻ സാധിച്ചു. അവിടെ നിന്ന് 4 മാസം കൊണ്ട് എനിക്ക് ഏരിയ ടീം കോർഡിനേറ്റർ ആയി. അടുത്ത 2 മാസം കൊണ്ട് ഡിസ്ട്രിക്ട് ടീം കോർഡിനേറ്റർ ആയി. ഇന്നിപ്പം ZDC ടച്ചിങ്ങിൽ നിൽക്കുകയാണ്. അപ്പം എനിക്ക് ഇങ്ങനൊരു ടീമിനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ആളുകളോട് സംസാരിക്കാൻ, ഇന്നിപ്പം എൻ്റെ മുന്നിൽ 300-ലധികം ആളുകളുണ്ട്. ഈ ആളുകളോടൊക്കെ സംസാരിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ പോലും എനിക്കറിയില്ല. അത് എന്നെ മാറ്റിയെടുത്തല്ലേ എനിക്ക് ഇങ്ങനൊരു കോൺഫിഡൻസ് തന്നിട്ടുള്ളത് ഇന്ന് ഈ കമ്പനിയാണ്. ഈ കമ്പനിയിൽ നമ്മുടെ ലീഡേഴ്സ് ആണ്. തുടക്കത്തില് ഞാൻ വന്ന സമയത്ത് എനിക്കുണ്ടായ ഒരു ആശങ്ക എന്ന് പറയുന്നത്, നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കുറെ പേര് ബിസിനസ്സിലേക്ക് വരുന്നുണ്ട്, പക്ഷെ വരുന്നവരൊന്നും നിലനിൽക്കുന്നില്ല. കുറെ പേര് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പൊഴിഞ്ഞു പോവാണ് അല്ലേ.
അതായിരുന്നു എന്റെ ഏറ്റവും വലിയ ആശങ്ക. കാരണം ഇവര് പറയുന്നുണ്ട് ബിസിനസ്സാണ്, നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും, അപ്പം എന്തുകൊണ്ട് വരുന്ന ആളുകൾ കുറച്ച് കഴിഞ്ഞ് പോകുന്നു എന്നുള്ള ഞാൻ ഏറ്റവും കൂടുതൽ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പഠിക്കാൻ തയ്യാറായപ്പോ എനിക്ക് മനസ്സിലായ ഒരു കേസ്, ഇപ്പൊ നമുക്കൊരു സ്വപ്നമുണ്ട്, നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഏത് അറ്റം വരെ പോയിട്ട് നമ്മളത് നേടിയെടുക്കും അല്ലെ? അങ്ങനെയാണ് ഇന്ന് പല ആൾക്കാരും ബിസിനസ്സിലേക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുമായിട്ട് വന്നിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഈ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങൾക്കും മുകളിലേക്ക് നമ്മൾ കേൾക്കുന്ന കുറെ നോ ഉണ്ട്, റിജക്ഷൻ ഉണ്ട്. അതെപ്പോ വളരുന്നോ, അല്ലെ അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നം എപ്പോ വളരുന്നോ, അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് പോകും കോൺഫിഡൻസ് പോകുന്നത്. പക്ഷെ നമുക്കൊരു ലക്ഷ്യമുണ്ട്, ആഗ്രഹം ഉണ്ടോ, നിങ്ങൾ വിജയിക്കും, തീർച്ചയായിട്ടും വിജയിക്കും. നമുക്ക് കേൾക്കുന്ന നോ ഒന്നും നമ്മൾ തലയിലേക്ക് എടുക്കില്ല. കാരണം നോ കേൾക്കും, നോ കേൾക്കാതെ നമുക്ക് ഒരു മേഖലയിലും പോകാൻ പറ്റൂല. ഇന്നിപ്പോ ഈ ബിസിനസ് എന്നല്ല, നിങ്ങൾ ഏത് ഫീൽഡിൽ പോയാലും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവും. എല്ലായിടത്തും നോ കേൾക്കും, റിജക്ട് ചെയ്യും. പക്ഷെ അതിനെയൊക്കെ എപ്പോ നമുക്ക് തരണം ചെയ്യാൻ പറ്റും, അന്ന് നമ്മൾ സക്സസ് ആവും. ഇവിടെ അത് ചെയ്താൽ മതി. പറയുന്നവർ പറയട്ടെ, നമ്മൾ റിജക്ഷൻ വരട്ടെ, റിജക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ അതിനൊരു ആവേശമായിട്ട് എടുക്ക്. എടുത്തിട്ട് ഇതില്ല, ഇത് എനിക്കൊരു ലക്ഷ്യമുണ്ട്, ഞാനത് നേടും എന്ന് നമുക്കൊരു തോന്നലുണ്ടെങ്കിൽ നമ്മൾ അതിനോട് പരിശ്രമിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ സാധിക്കും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഞാനൊന്നും ഒരിക്കൽ പോലും ഇങ്ങനെ നേരത്തെ പറഞ്ഞ സംസാരിക്കുന്നു എടുക്കുന്നു വിചാരിച്ചിട്ടില്ല. എനിക്ക് തുടക്കത്തിൽ ഒരുപാട് നെഗറ്റീവ് ആയിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ എന്റെ ഫ്രണ്ട്സിൽ നിന്നൊക്കെ തന്നെയാ, നമ്മളെ നോക്ക് നീ, നമ്മളിതാ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിയിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെ ഞാൻ അവിടെയാണ്, എനിക്ക് ഇത്രയും സാലറി ഉണ്ട്, നീ ഇപ്പോഴും വെയിലും കൊണ്ട് നടക്കാണോ എന്ന് എന്നോട് പലരും ചോദിക്കാം. ഫ്രണ്ട്സിന്റെ ഫാമിലി ചോദിക്കും, അല്ല മോളെ നീ അവളുടെ കൂടെ പഠിച്ചല്ലേ, എന്നിട്ട് നീ മാത്രം എന്താ ഇങ്ങനെ നടക്കുന്നേ, നീ സോപ്പും പേസ്റ്റും വിറ്റാണോ നടക്കുന്നേന്ന് ചോദിക്കും. അപ്പം അതൊക്കെ ഞാൻ എന്റെ മനസ്സിലേക്ക് എടുത്തിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷെ ഇവിടെ നിന്ന് നിങ്ങളോടൊപ്പം ഞാൻ സംസാരിക്കത്തില്ല. റീറ്റെയിൽ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം തൊട്ട് ഞാൻ റീറ്റെയിൽ ചെയ്യുന്നുണ്ട്. റീറ്റെയിൽ ചെയ്യുന്ന സമയത്ത് കോളേജിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ഫേസ് വാഷും സോപ്പും ഫെയർനെസ് ക്രീമും ഒക്കെ എന്റെ ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനും ഒക്കെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആദ്യമൊന്നും വാങ്ങിയിട്ടില്ല. പക്ഷെ പിന്നെ പിന്നെ നമ്മളോടുള്ളൊരു അടുപ്പത്തിന്റെ ഒക്കെ പേരിൽ ടീച്ചേഴ്സ് ഒക്കെ മേടിച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഒന്നും മേടിച്ചിട്ടില്ല. കാരണം അവർക്കും പോക്കറ്റ് മണിയും കാര്യങ്ങളൊന്നും ഇല്ല, വീട്ടിൽ നിന്ന് പൈസ കൊടുക്കണം. ആ സമയത്ത് ഏറ്റവും കൂടുതൽ കളിയാക്കലുകൾ കേട്ടിട്ടുള്ള സമയമാണ്. കാരണം ഞാൻ ക്ലാസ്സിലേക്ക് ചെല്ലുന്ന സമയത്ത് ഒരു ഇന്റർവെൽ സമയത്തൊക്കെ ക്ലാസ്സിന്റെ പുറത്തൊക്കെ ഇറങ്ങി അടുത്ത പിള്ളേരെ കാണുമ്പോൾ ദാ എലമെന്റ്സ് വരുന്നുണ്ട്, ദേ സോപ്പും പേസ്റ്റും വരുന്നുണ്ട്, ഇപ്പൊ വരും ഡോക്ടർ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ നമ്മൾ, കാരണം നമുക്ക് പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയുന്ന സമയത്ത് നമ്മൾ ആരുടെങ്കിലും ഒരു പ്രശ്നം പറയുമ്പോൾ നമ്മൾ അതിനെ ഇന്ന ഇന്ന കാരണം കൊണ്ടാണ് വന്നത്, ഇന്നത് ഉപയോഗിച്ചാൽ മതി മാറും നമ്മൾ സ്വാഭാവികമായിട്ടും പറഞ്ഞു പോകും. ആ സമയത്ത് പറയും, ആ ഇപ്പൊ തുടങ്ങും ഡോക്ടർ, ദാ ഇനി എല്ലാവരും ശ്രദ്ധിച്ചോളൂ ഡോക്ടർ പറയാൻ പോണെന്ന് പറഞ്ഞ് അങ്ങനെ കളിയാക്കലുകൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ആ കളിയാക്കലുകൾ കേട്ടിട്ടും ഞാൻ റീറ്റെയിൽ ചെയ്തതുകൊണ്ട് എന്നെ സംബന്ധിച്ച് എനിക്കൊരു പോക്കറ്റ് മണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇന്നിപ്പം എന്നെ കേൾക്കുന്ന കുറെ ആളുകൾ ചെറുപ്പക്കാരുണ്ടാവാം, പ്രായമായിട്ടുള്ളവരുണ്ടായിരിക്കാം. ചെറുപ്പക്കാരൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഇന്ന് നമുക്കറിയാം, സക്സസ് ആവണമെങ്കിൽ ഏറ്റവും നല്ലൊരു മേഖല എന്ന് പറയുന്നത് ഡയറക്റ്റ് സെല്ലിങ്ങാ. ഒരിക്കലും ഒരു ജോലിക്ക് പോയിട്ട് നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റില്ല എന്നല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ സക്സസ് ആവാം, അതായത് ഒരു സാധാരണ ജീവിതത്തിൽ നിങ്ങൾക്ക് സക്സസ് ആവാം. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് ഉണ്ടാവും അല്ലെ? നിങ്ങളൊരു ലക്ഷറി ലൈഫ് ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എന്താഗ്രഹിക്കുന്നുണ്ടോ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അവസരമാണ്. ഇന്ന് ഞാൻ പറഞ്ഞ എന്റെ ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട്. അവരോടൊക്കെ ഞാൻ പറയുന്നുണ്ട്, പലരും ഇന്ന് എന്റെ ഒരു മാറ്റങ്ങൾ കണ്ടിട്ട് ഇന്ന് എന്നോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. അതാണ് നിങ്ങൾ ഇന്ന് നിങ്ങളെ ആരൊക്കെ പുച്ഛിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ ആരൊക്കെ റിജക്ട് ചെയ്യുന്നുണ്ടോ, നാളെ അവരൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരും. അതാണ് my life style marketing എന്ന് പറയുന്നത്. അത്രയും സാധ്യതയാണ് ഇവിടെ. ഇന്ന് ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രി നമുക്കറിയാം, അത്രയും നന്നായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖല ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രി. ഈ മേഖല വിട്ട് മറ്റേത് മേഖലയിൽ പോയാലും സക്സസ് ആവാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നത് സാധിക്കില്ല. നേരത്തെ പറഞ്ഞത് സാധിക്കും. ചെറിയൊരു ലൈഫാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ജോലിക്ക് പൊക്കോ, നിങ്ങൾ ദിവസക്കൂലിക്ക് ജോലി ചെയ്തോ, പക്ഷെ നിങ്ങൾ ലൈഫിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? My life style ചെയ്. റിജക്ഷൻ കേൾക്കും, കേക്കട്ടെ. അതിനെയൊക്കെ റിജക്ട് ചെയ്യുന്നവരോടൊക്കെ യെസ് ആക്കി നിങ്ങൾ മനസ്സിലേക്ക് എടുക്ക്, നിങ്ങൾക്ക് സാധിക്കും. ഇന്ന് എന്റെ ഒരു ഫാമിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു, നമ്മൾ കുട്ടനാട്ടുകാരാണ്, വെള്ളത്തിന്റെ ചുറ്റും വെള്ളത്തിൽ നടുക്ക് ജീവിച്ച വ്യക്തിയാണ്. അവിടെ ഒരു സൈക്കിള് പോലും എത്തില്ല എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. നമുക്കൊരു അക്കരെ ഇക്കരെ ക്രോസ് ചെയ്യണമെങ്കിൽ ഒരു പാലമില്ല, തോണി തുഴഞ്ഞു പോകണം, അല്ലെങ്കിൽ ബോട്ടിൽ പോകണം. അവിടെ ജീവിച്ച എൻ്റെ അമ്മ കമ്പനിയുടെ നാഷണൽ ടീം കോർഡിനേറ്റർ ആണ് സന്ധ്യ മാഡം. സത്യത്തിൽ മാഡത്തിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയാനും കൂടി ആഗ്രഹിക്കുകയാണ്. കാരണം ഇത്രയും നല്ലൊരു അവസരം എൻ്റെ കൈകളിലേക്ക് എത്തിച്ചു തന്നത് മാഡമാണ്. നമുക്കറിയാലേ, നമ്മുടെ പാരന്റ്സ് എന്ന് പറയുമ്പോൾ മക്കൾക്ക് ഏറ്റവും നല്ലത് എന്താണോ അത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരാ. ഒരിക്കലും അവരെന്താണോ ഒരു മേഖല ജോലി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്നുണ്ട്, അവരൊരിക്കലും അവരുടെ മക്കളെ ആ മേഖലയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കില്ല. കാരണം അവർക്കറിയാം അവിടെ എത്രത്തോളം ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും, എത്രത്തോളം പ്രയാസങ്ങൾ ഉണ്ടാവും എന്നുള്ളത് അല്ലെ. പക്ഷെ ഇന്ന് നിങ്ങൾ എടുത്തു വെച്ച് നോക്കിയാൽ my life style ചെയ്യുന്ന ആളുകളുടെ ഫാമിലിയിലേക്ക് നിങ്ങൾ നോക്കി നോക്കൂ, ആ ഫാമിലിയിൽ ഒരാളും കൂടെ എന്തായാലും ബിസിനസ് ചെയ്യുന്നുണ്ടാവും, മക്കളിലേക്ക് ബിസിനസ് എത്തിച്ചു കൊടുക്കുന്നുണ്ടാവും. കാരണം അവർക്കറിയാം ഈ മേഖല എത്രത്തോളം സുരക്ഷിതമുള്ളതാണെന്ന് അവർക്കറിയാം, എത്രത്തോളം നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാന്ന് അവർക്കറിയാം. അതേപോലെ തന്നെ എൻ്റെ അമ്മയും ഈ അവസരം എൻ്റെ കൈകളിലേക്ക് എത്തിച്ചെന്ന് എന്നെ ഇന്ന് കൈപിടിച്ച് എൻ്റെ അമ്മയാണ് മുന്നോട്ട് നയിക്കുന്നത്. കാരണം എൻ്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. കാരണം പറയാൻ പറ്റുന്നതല്ല, ഞാൻ പറഞ്ഞില്ലേ, ഒരു സാധാരണക്കാരി, കുട്ടനാട്ടിൽ ജീവിച്ച ഒരു സാധാരണക്കാരി, സൈക്കിൾ പോലും ഓടിക്കാൻ അറിയാത്തൊരു സാധാരണക്കാരി ഇന്ന് സ്വന്തമായിട്ട് ഒരു കാർ അച്ചീവ് ചെയ്ത ആ കാർ കൊണ്ട് കേരളത്തിന്റെ അകത്തും പുറത്തും എല്ലാം തനിച്ച് ഡ്രൈവ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
എന്നെ എൻ്റെ ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് വലിയൊരു ഇൻസ്പിറേഷനാണ്. കാരണം അതുവരെ ഞാൻ കണ്ടൊരു അമ്മയല്ല, വീട്ടിലെ കാര്യങ്ങൾ നോക്കി രാവിലെ ജോലിക്ക് പോയി സൂപ്പർ മാർക്കറ്റിൽ പോയി ജോലി ചെയ്ത് വീട്ടിൽ വന്ന് ക്ഷീണം പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ശ്വാസം മുട്ടൽ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ലൈഫ് സ്റ്റൈലിലേ പോയിക്കൊണ്ടിരുന്ന അമ്മ ഇനി അങ്ങോട്ട് മാറുകയാണ്. മാറുന്ന പറഞ്ഞാൽ പെട്ടെന്നൊരു ദിവസം ഉണ്ടായ മാറ്റമല്ല അത്. ഇതേപോലെ ഫീൽഡിൽ പോയി പോയി എക്സ്പീരിയൻസ് ഉണ്ടാക്കി ടീമിനെ ബിൽഡ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തൊരു മാറ്റം അത്. ആ മാറ്റാണ് എന്നെയൊക്കെ ഇന്ന് ഈ ബിസിനസ്സിലേക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് വന്നാൽ പോലും അതിനെ തളർത്താതെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ മാറ്റമാണത്. ഞാൻ പറഞ്ഞു തന്നത് അത്രയും മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ലൈഫ് സ്റ്റൈലിനെ ചേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അവസരമാണ്. ഒരുപാട് ഏജ് ആയിട്ടുള്ളവരുണ്ടോ? ഏജ് ഒരു പ്രശ്നമല്ല. നമ്മുടെ കമ്പനി പറയുന്നില്ലേ, 18 വയസ്സ് കഴിഞ്ഞോ ആർക്കു വേണേലും ബിസിനസ് ചെയ്യാം. പ്രായപരിധി പറയുന്നില്ല എന്നുള്ളതാ. ഇന്ന് എത്രയോ ആൾക്കാര് നമ്മൾ GTS പ്രോഗ്രാമിലൊക്കെ പോയി നോക്കൂ, എത്ര ഓരോ റാങ്ക് വിളിക്കുന്ന സമയത്ത് ഏജ് ആയിട്ടുള്ള എത്രയോ ആളുകൾ കയറുന്നുണ്ട്. അത് കാണുമ്പോ നമുക്ക് തോന്നും ഇത്രയും ഏജ് ആയിട്ടുള്ള അവർക്കുണ്ടാവുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അവരെ ആ കോൺഫിഡൻസ് ആണ് ആ സ്റ്റേജിലേക്ക് കയറ്റുന്നത്. അപ്പൊ എന്തുകൊണ്ട് നമുക്കായിക്കൂടാ? ആരോഗ്യവും ആയുസ്സും കിട്ടിയിട്ടുള്ള നമുക്ക് എന്തുകൊണ്ടായിക്കൂടാ? അല്ല, ഇന്ന് ഓടി നടന്ന് ഇന്ന് ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. കാരണം അവർക്കൊരു പരിധിയില്ല എന്നുള്ളതാ. ഹെൽത്ത് ഇഷ്യൂ ഇല്ല, പ്രായത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളില്ല. അല്ലെ, എവിടെ കേരളത്തിനകത്തോ പുറത്തോ ഇന്ത്യയിൽ എവിടെ വേണോ നമുക്ക് ഓടി നടന്ന് വർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു അവസരമാണ്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനില്ല. എൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ. എന്നെ പോലെ ഒരു പ്രായം ചോദിച്ചാൽ അധിക പ്രായമൊന്നുമില്ല, ചെറിയ പ്രായമാണ്, എന്നാലും അത്ര വലിയ പ്രായമില്ല. അപ്പം ഈ പ്രായത്തില് എനിക്കിത് സാധിക്കുന്നത് ഇവിടുന്ന് കിട്ടിയ കോൺഫിഡൻസും കാര്യങ്ങളുമാണ്. ഫീൽഡ് വർക്കാണ് മെയിനായിട്ട്. നിങ്ങൾ തുടക്കത്തിൽ ചിന്തിക്കരുത്, റീറ്റെയിൽ എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും അതൊരു പ്രൊഡക്റ്റുമായിട്ട് പോകണ്ടേ എന്നുള്ളൊരു മൈൻഡ് സെറ്റുള്ള പല ആളുകളുണ്ട്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. റീറ്റെയിൽ ആണ് നമ്മുടെ ഈ ബിസിനസിന്റെ നെടുന്തൂണെന്ന് തന്നെ പറയുന്നത്. റീറ്റെയിൽ ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവുള്ളൂ. ലീഡേഴ്സ് മെയിൻ ആയിട്ടുള്ള കാര്യം ലീഡേഴ്സ് പറയുന്നത് കേൾക്കുക. കാരണം എക്സ്പീരിയൻസ് ഉള്ള ലീഡേഴ്സ് ആണല്ലേ, അവർ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുത്തിട്ട് ഒരുപാട് റിജക്ഷൻസ് നെഗറ്റീവ് ഒക്കെ കേട്ടുണ്ടാക്കിയെടുത്താണ്. ആ എക്സ്പീരിയൻസ് ഉള്ള ലീഡേഴ്സ് പറയുന്നത് കേൾക്കുക. ഇവിടെ പൊതുവേ ഉള്ളൊരു ധാരണ എന്താന്ന് വെച്ചാൽ ലീഡേഴ്സിനെ പൈസ ഉണ്ടാക്കൂ എന്ന് പറയും. ഇത് ലീഡേഴ്സിന് പൈസ കിട്ടുന്ന പരിപാടിയാണെന്നാണ് മിക്ക ആൾക്കാരും പറയാ. ശരിയാണ്, ഇത് ലീഡേഴ്സിന് പൈസ കിട്ടുന്ന പരിപാടിയാണ്. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്? ലീഡറാവ്. ലീഡറായ പിന്നെ നമുക്ക് പൈസ കിട്ടിയില്ലേ, നമ്മളെന്തിനു പിന്നെ പറയേണ്ട ആവശ്യം? നമ്മൾ ലീഡറായിക്കോ, നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം.
അപ്പം ഓരോ വ്യക്തികളും ഇന്നിപ്പോ ഇവിടെ ഇരിക്കുന്ന ഈ 409 ആളുകളുണ്ട്. ഈ 409 ആളുകൾ ലീഡേഴ്സ് ആവ്, ലീഡേഴ്സായി പൈസ ഉണ്ടാക്ക്, അങ്ങനെ ലൈഫ് സ്റ്റൈലിനെ തന്നെ അങ്ങോട്ട് മാറ്റ്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇത്രയും നല്ലൊരു അവസരമാണ് നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ കിട്ടിയിട്ടുള്ളത്. എല്ലാവരും നിങ്ങൾ തീരുമാനം എടുക്കുക. തീരുമാനം നിങ്ങളുടെ കയ്യിലാണ്. നമുക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ കേൾക്കാനുണ്ടാവും, ഒരുപാട് വ്യക്തികളുണ്ടാവും അഭിപ്രായങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പറയാൻ. പക്ഷെ ഈ അഭിപ്രായങ്ങളെയൊക്കെ നമ്മൾ നമ്മുടെ തീരുമാനങ്ങളാക്കി മാറ്റിയാൽ നമ്മൾ സക്സസ് ആവൂല. അപ്പം നിങ്ങളാണ് കേൾക്കുന്നത്, നിങ്ങളുടെ തലച്ചോറാണ്, നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ തീരുമാനം എടുക്കുക. പിന്നെ എനിക്കറിയാം, ഈ രാവിലെ തന്നെ ഈ എന്താ പറയുക, രാവിലത്തെ ആ ഒരു തണുപ്പും കാര്യങ്ങളും ഒക്കെ മാറ്റി വെച്ച് ഈ മീറ്റിങ്ങിന് നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഉറപ്പാണ്, ഞാൻ ഷുവർ കട്ടായിട്ട് പറയാം, നാളെ ഏറ്റവും നല്ല ലീഡേഴ്സ് ആവാൻ സാധ്യതയുള്ള വ്യക്തികളാണ് നിങ്ങളെല്ലാവരും. കാരണം മറ്റെല്ലാം മാറ്റി വെച്ച് നിങ്ങളിവിടെ പങ്കെടുക്കാൻ അല്ലെങ്കിൽ ഇവിടെ ഒരു സമയം ഇടാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ട്. ഇനി അതിനെ ബിൽഡ് ചെയ്തെടുക്കുക, എക്സ്പീരിയൻസ് ഉണ്ടാക്കുക, നല്ലൊരു ലീഡേഴ്സ് ആയിട്ട് മാറുക, വലിയൊരു ടീമിനെ ഹോൾഡ് ചെയ്യുക. കാരണം നമ്മള് വെറും ബിസിനസ് മാത്രമല്ലല്ലോ ചെയ്യുന്നത്, നമ്മൾ ഒരുപാട് വ്യക്തികളുടെ ജീവിതം തന്നെ കൊടുക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലെ? നമ്മൾ ഒരുപാട് വ്യക്തികൾക്ക് ആയുസ്സും ആരോഗ്യം നൽകുക ചെയ്യുന്നത്, വെറുതെ കുറച്ച് ഉൽപ്പന്നങ്ങൾ കൊടുക്കല്ല. നമ്മുടെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അത്രത്തോളം ക്വാളിറ്റി ഉണ്ട്. ഇന്ന് ഒരു തവണ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചാൽ രണ്ടാമത്തെ തവണ എന്തായാലും ചോദിച്ചു വരും. പിന്നെ വില കൂടുതലാന്ന് പറയുന്നുണ്ട്, ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സിന് വില ഉണ്ടാവില്ലേ? സമയം നമുക്ക് മാർക്കറ്റിൽ കിട്ടും, വില കുറഞ്ഞിട്ട് നമുക്ക് കിട്ടും, ഉപയോഗിക്കാൻ കിട്ടും. പക്ഷെ അതിനൊക്കെ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവും? അപ്പൊ ക്വാളിറ്റി ഉള്ള ഉൽപ്പന്നങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള വാല്യൂ ഉണ്ടാവും. നമ്മുടെ പ്രൊഡക്റ്റിന് വാല്യൂ ഉണ്ട്, ആ വാല്യൂ ആണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. ഓക്കെ, വെറുതെ കുറച്ച് പ്രൊഡക്റ്റ് കൊടുക്കല്ല. അപ്പം എല്ലാവരും നല്ല രീതിയിൽ പ്രൊഡക്റ്റ് ഒക്കെ റീറ്റെയിൽ ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടാക്കി ലീഡേഴ്സ് എന്താണോ പറയുന്നത് അത് കേൾക്കുക. കാരണം നമ്മളിവിടെ പുതുതാണ്, നമുക്ക് പുതിയൊരു മേഖലയാണ്, നമുക്കറിയില്ല ഇതിനെക്കുറിച്ച് എന്താണെന്ന്. അപ്പം നമ്മുടെ മുന്നേ പോയിട്ടുള്ള പല വ്യക്തികളും നമുക്കൊരു വഴി തെളിച്ചു തന്നിട്ടുള്ള വ്യക്തികളുണ്ട്. അവരുടെ വാക്കുകൾ കേട്ട് നിങ്ങൾ അവരുടെ കൈ പിടിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറാണോ? നിങ്ങൾ ഈ ജീവിതത്തിൽ വിജയിച്ചിരിക്കും. ഈ ബിസിനസ് നിങ്ങൾക്ക് വലിയൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം എന്നെ സംബന്ധിച്ച് ഇതൊക്കെ ഞാൻ മനസ്സിലാക്കി, അല്ലെങ്കിൽ ലീഡേഴ്സ് പറയുന്നതൊക്കെ കേട്ടതുകൊണ്ടാണ് എനിക്കിന്ന് ഇങ്ങനെ കമ്പനീന്റെ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ആയിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ എന്നെ സംബന്ധിച്ച് എൻ്റെ വലിയൊരു നേട്ടം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇന്നിപ്പോ എൻ്റെ ഒരു ആവശ്യത്തിന് എനിക്ക് എൻ്റെ ഫാമിലിനോട് കൈനീട്ടേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ എനിക്ക് അത് വേണം എനിക്ക് ഇത് വേണം എന്ന് ചോദിച്ചാൽ അവരെ കൊണ്ട് വാങ്ങിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് ഞാൻ സ്വന്തമായിട്ടൊരു 2 വീലർ അച്ചീവ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അഭിമാനം തന്നെയാണ്. എൻ്റെ കൂടെ പഠിച്ചവർ പഠിക്കുന്ന സമയത്തും എനിക്ക് സ്വന്തമായിട്ട് ഞാൻ ഉണ്ടാക്കിയ പൈസ കൊണ്ട് എനിക്കൊരു വണ്ടി മേടിക്കാൻ സാധിച്ചു. ഇന്ന് എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ആവശ്യങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് കിട്ടുന്ന വരുമാനത്തിലൂടെ നേടാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ഒരുപാട് വ്യക്തികളുടെ മുന്നിൽ എനിക്ക് സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഇതൊക്കെ എനിക്ക് കിട്ടുന്ന വലിയ വലിയ നേട്ടങ്ങൾ തന്നെയാണ്. അപ്പം ഇതൊക്കെ നേടി ഞാൻ എന്തായാലും ഇനി എന്തായാലും പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെ ആയിരിക്കും. കാരണം നമ്മള് ഡയമണ്ട് കയ്യിൽ വെച്ചിട്ട് സ്വർണം തേടി പോവാന്നൊക്കെ പറയില്ലേ, ആ അവസ്ഥ ഇന്ന് പലർക്കും. അവസരം കയ്യിൽ കിട്ടിയിട്ട് അതിനെ വേണ്ടാന്ന് വെച്ച് ഇപ്പോഴും ജോലിക്ക് പിന്നാലെ പോകുന്ന ആളുകളാ. അപ്പൊ അവരുടെയൊക്കെ ഇടയിൽ ഈ ഡയമണ്ടിനെ എന്തായാലും പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് എന്റെ തീരുമാനം. അപ്പോ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം എന്നെ ഇന്ന് കേൾക്കുന്ന പലർക്കും ഇന്ന് എന്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്കൊരു പക്ഷെ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് മോട്ടിവേഷൻ തരാനൊന്നും എൻ്റെ കയ്യിലില്ല. ഞാനും പഠിച്ചു വരുന്നതേ ഉള്ളൂ. പഠനം എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് പഠിച്ചു വന്ന കാര്യങ്ങളിൽ നിന്ന് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങളത് മനസ്സിലായോ ഇല്ലയോ എന്ന് എനിക്ക് അറിയുന്നില്ല. അപ്പൊ എന്ത് തന്നെ ആയാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ലീഡേഴ്സ് പറയുന്നത് എന്താണോ അത് കേട്ട് മുന്നോട്ട് പോവുക, കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോവുക. ഞാൻ അതിന് തയ്യാറായതുകൊണ്ടാണ് എനിക്കിന്ന് എനിക്ക് കോൺഫിഡൻസോടുകൂടി നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നത്. അപ്പം ഇന്ന് ഇതേപോലെ ഇപ്പൊ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും ആളുകൾ അത് ആഗ്രഹിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് അല്ലെ? ഇതിനെ ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു എന്നുള്ള തെളിവാണ് ഇന്ന് ഈ രാവിലത്തെ ഇതൊക്കെ മാറ്റി വെച്ച് ഇതിലേക്ക് പങ്കെടുത്തത്. അപ്പം ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും വലിയ വിജയാശംസകൾ ഉണ്ടാട്ടെ. അതേപോലെ തന്നെ ഇന്ന് MC ചെയ്ത മാഡത്തിന്റെ പേരെങ്ങനെയായിരുന്നു?
ആഷിക.
ആഷിക, ഓക്കെ. ആഷിക മാഡം, മാഡത്തെ കുറിച്ച് പറയുകയാണെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുക, പഠിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ?
Third year.
Okay, third year പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പഠനത്തിൽ നിന്ന് ഹസ്ബൻഡും ഉപ്പയൊക്കെ ഈ ബിസിനസ് ചെയ്യുന്ന, ഓക്കെ, അതിന് ഇൻസ്പയർഡ് ആയിട്ട് ഇന്ന് മാഡം ബിസിനസ് ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കൂ, പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ഇന്ന് ബിസിനസ്സിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ മാഡത്തിന് വലിയ ആശംസ ഉണ്ടായിട്ട് വലിയ ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. അപ്പം ജയ് ഹിന്ദ്, ജയ് my life style marketing.